Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സദാനന്ദന്റെ വീട്ടിലേക്ക് ശിവനും ഭാര്യയും വന്നിരിക്കുകയാണ്. ഭക്ഷണവും പായസവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ സദാനന്ദന് ക്ലബിലേക്ക് ഇട്ടുകൊണ്ടു പോകാൻ ഒരു ഷർട്ടും മുണ്ടുമുണ്ട്. ഏട്ടത്തിയുടെ പരിപാടിയായതുകൊണ്ട് ഏട്ടൻ ഇട്ടുകൊണ്ട് പോകാനാണെന്നും ശിവാനന്ദൻ പറയുന്നുണ്ട്. നിനക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് സദാനന്ദൻ ചോദിച്ചപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ജോലിയൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ ഏട്ടൻ ഒരാളല്ലേ ഉള്ളൂ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അകന്നു നിൽക്കാം, പക്ഷേ ആര് വിചാരിച്ചാൽ വിചാരിച്ചാലും അടർത്തി മാറ്റാൻ പറ്റില്ലല്ലോ. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് സദാനന്ദൻ. എനിക്കെന്റെ ഏട്ടനെ മറക്കാൻ പറ്റില്ലല്ലോ എന്ന് വിഷമത്തോടെ പറയുകയാണ് ശിവനും. രാ ചന്ദ്രിക അവിടേക്ക് വന്നപ്പോൾ സദാനന്ദൻ ചന്ദ്രികയോട് പറയുന്നു, നീ ഇവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. മുതിർന്ന കുട്ടികളുടെ അച്ഛനായിട്ടും ഇപ്പോഴും സങ്കടം പറച്ചിലും കരച്ചിലും ഒക്കെയാ. തലയിലെഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നാളെ ശ്രുതിക്കും ശ്രുതിക്കും ജീവിതത്തിൽ ഓരോ പങ്കാളികളൊക്കെ വരും. അപ്പോ അവരുടെ താല്പര്യങ്ങൾക്കാണല്ലോ നീ മുൻതൂക്കം കൊടുക്കേണ്ടത്. അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. ഇത് കേട്ടതും ശിവൻ ദേശ വിഷമത്തോടെ പറയുന്നു, ഞങ്ങൾ ഇറങ്ങട്ടെ ഏട്ടാ, അവര് വരാറായി കാണും. സദാനന്ദൻ പറയുന്നു, സുജാതയും മരുമോനും വരട്ടെ, അവരോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാം. നിങ്ങൾ ഇവിടെ നിൽക്കുന്നതിനും കാര്യങ്ങൾ ഇടപെടുന്നതിനും കുഴപ്പമില്ലായിരിക്കാം. അതിനേട്ടൻ ബുദ്ധിമുട്ടണ്ട എന്ന് ശിവൻ പറഞ്ഞപ്പോൾ സദാനന്ദൻ പറയുന്നു, നിൽപ്പിലും ഏട്ടത്തിലും നടത്തയിലുമൊക്കെ ഏട്ടൻ ഏട്ടൻ എന്ന് പറഞ്ഞ് നിനക്ക് സങ്കടപ്പെടാം, പക്ഷേ നീ കൂടെയില്ലാത്തതിന്റെ പേരിൽ എനിക്ക് സങ്കടപ്പെടാൻ പാടില്ലല്ലേ. ഇനി സഞ്ചരിക്കാൻ അധിക ദൂരം ഒന്നുമില്ല. അതിനിടയിൽ അപ്പുറവും ഇപ്പുറവുമുള്ള എല്ലാവരും തന്നെ എൻ്റെ കൂടെ ഉണ്ടാകണം. ശേഷം കാണിക്കുന്നത് ഹരിയും അമ്മാവനും പിന്നെ വീണയും ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അതിൽ ഒരാൾ വന്ന് പറയുന്നു, എല്ലാവരും തൊഴുത് കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് പോയി വണ്ടിയിൽ കയറൂ. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. വീണയാണെങ്കിൽ ഒരു താല്പര്യമില്ലാതെയാണ് ഇപ്പോൾ തൊഴുതുകൊണ്ട് നിന്നത്. ശേഷം എല്ലാവരും വണ്ടിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു. നടക്കുമ്പോൾ വീണയൊന്ന് വീണാൻ വീഴാൻ പോകുന്നു. അത് പെട്ടെന്ന് ഹരി പിടിക്കുകയാണ് വീണയെ. എന്നാൽ ദേഷ്യത്തോടെ ഹരിയെ തട്ടി മാറ്റുകയാണ് വീണയും. അമ്മാവൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വളരെ ദേഷ്യത്തോടെ വീണ ഹരിയോട് പറയുന്നു, എൻ്റെ ദേഹത്തെ തൊടാൻ ആരാ പറഞ്ഞത്? കൂടുതൽ സെക്യൂരിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ ദേഷ്യത്തോടെ തന്നെ വീണ അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ അവരെ നോക്കി നിൽക്കുകയാണ്. കൂടെ വന്ന ഒരാൾ ചോദിക്കുന്നു, എന്താടാ ഹരി, നിന്റെ ഭാര്യയല്ലേ, തൊടാൻ പാടില്ലെന്ന് എന്താ നിയമം വല്ലതുണ്ടോ? ഇത് കേട്ടതും ഹരി അവരുടെ മുന്നിൽ ആ പരിഹ അത് ആ കാര്യം പരിഹരിക്കാൻ വേണ്ടി ഇങ്ങനെ കളവ് പറയുന്നു, അത് ഞങ്ങൾ രണ്ടുപേരും രാവിലെ ഒന്ന് പിണങ്ങിയിരിക്കുകയായിരുന്നു. കുട്ടികളുടെ പെരുമാറ്റമാണ് വീണയ്ക്ക് വിഷമം തീർക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, അത്രയേ ഉള്ളൂ. അങ്ങനെ അവരവിടെ നിന്ന് പോയപ്പോൾ അമ്മാവൻ ഹരിയോട് സംസാരിക്കുന്നുണ്ട്. എടാ, കിട്ടുന്ന അവസരത്തിലൊക്കെ അവൾ നിന്നെ നാണം കെടുത്തുകയാണല്ലോ. ഇത് കേട്ട് ഹരി പറയുന്നു, അവൾ ചെയ്തോട്ടെ അമ്മാവ, എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായ ആ ശുഭമുഹൂർത്തം കാണാം. ഇത് കേട്ട് ഹരി പറയുന്നു, അമിത പ്രതീക്ഷയൊന്നും വേണ്ട, എന്തെങ്കിലും സന്തോഷമായ നിമിഷങ്ങളുണ്ടെങ്കിൽ അങ്ങനെ സന്തോഷിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ അവരെല്ലാം ട്രാവലറെ ട്രാവലറിലേക്ക് കയറുന്നുണ്ട്. വീണ ഒരു സീറ്റിൽ കയറിയിരിക്കുന്നു. തൊട്ടരികിൽ ഹരിയേട്ടൻ ഇരിക്കെന്ന് അവിടെ നിന്നും ഒരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ വീണ പറയുന്നു, ഇവിടെ അച്ഛൻ ഇരുന്നോളും. അച്ഛൻ ഇരിക്കുന്നുണ്ടോ?
അമ്മാവൻ ഇരുന്നോളൂ, ഞാൻ ഇവരുടെ കൂടെ കൂടാം, അതാണ് രസമെന്ന് ഹരിയും പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോയിരിക്കുന്നു. അമ്മാവൻ പതിയെ വീണയോട് പറയുന്നു, ആളുകളെ അപമാനിക്കുന്നതിന് ഒരു അതിരൊക്കെ വേണം. വീണ പറയുന്നു, ആ നാണം കെടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയല്ലേ, അപ്പോൾ നാണം കെടട്ടെ. പിന്നീട് കാണിക്കുന്നത് ജീവനാണെങ്കിൽ നിത്യയുടെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി സോഫയിലിരിക്കുകയാണ്. ജ്യോതി അവിടെ നിന്നും ഒരുങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. ജ്യോതി ഫോണിൽ കളിച്ചുകൊണ്ട് ഒരുങ്ങി ആ സോഫയിലേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് ജീവനെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഏട്ടൻ എന്താ ഒരു സന്തോഷമില്ലാത്തത്? ചേച്ചിയുടെ വീട്ടിൽ പോകുന്നത് ഇഷ്ടമല്ലേ? ഇത് കേട്ട് ജീവൻ പറയുന്നു, ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ ഈ ഫംഗ്ഷനാണ് എനിക്കിഷ്ടമല്ലാത്തത്. ഏതോ ഒരു നാട്ടിൽ ഒരു വായനശാല ഉദ്ഘാടനം ചെയ്യാൻ നമ്മളെന്തിനാ ഒരുങ്ങിയിറങ്ങുന്നത്? നിത്യേച്ചിയുടെ അമ്മയുടെ പേർക്ക് അവാർഡ് കൊടുക്കുന്ന ഫംഗ്ഷനില്ലേ, അപ്പോ നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കണ്ടേ? നിത്യയുടെ അച്ഛൻ ഈ വയസ്സാം കാലത്ത് വേറെ പണിയൊന്നുമില്ലെന്ന് ജീവൻ പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഏട്ടനൊന്നും മിണ്ടാതിരുന്നേ, എന്ത് പറഞ്ഞാലും അതിന്റെ ദോഷം കണ്ടുപിടിച്ചോളും. ആ സമയത്ത് സാറ അവിടേക്ക് വരുന്നുണ്ട്. ശരവണൻ വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ശരവണനോട് സംസാരിക്കുകയാണ് ഇപ്പോൾ സാറ. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് സാറ സാറ ചോദിക്കുകയാണ് ശരവണനോട്. ശരവണൻ പറയുന്നു, നിത്യാമ്മയുടെ നാട്ടിൽ ഒരു വലിയ ഫംഗ്ഷൻ ഇറക്ക്, അവിടെ എല്ലാവരും പോവുകയാണെന്ന്. ആഹാ, എന്നിട്ട് എന്നോടാരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ സാറ പറയുന്നു. സാറ എന്നിട്ട് അകത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ജ്യോതിയോട് സംസാരിക്കുകയാണ് സാറ. ജ്യോതി അവിടെ നിത്യയുടെ നാട്ടിൽ എന്താണ് പ്രോഗ്രാമെന്ന് ചോദിക്കുന്നു. അവിടെ ഒരു വായനശാലയുണ്ട്. അവിടെ വായനശാലയിലെ ശാലയിലെ ഒരു ഉദ്ഘാടനമാണെന്ന് പറഞ്ഞപ്പോൾ സാറ ജീവനെ ഒന്ന് കുത്തി പറയുന്നുണ്ട്, അത് കലയെ ആസ്വദിക്കുന്നവരല്ലേ പോകുന്നതെന്ന്. ഇതിപ്പോൾ പരമബോറന്മാരെല്ലാവരും ഉണ്ടല്ലോ. അപ്പോഴേക്കും സുജാതയും രഘുവും അവിടേക്ക് ഒരുങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നല്ലോ നിത്യയുടെ നാട്ടിലേക്ക് എന്ന് സാറ പറയുമ്പോൾ സുജാത പറയുന്നു, അതിനെന്താ മോളും പോയി റെഡിയാക്കിക്കോ, എന്നിട്ട് ഞങ്ങളുടെ ഒപ്പം പോന്നോ. ഇത് കേട്ട് സാറ പറയുന്നു, ഇല്ല ആൻറ്റി, ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുണ്ട്. നിത്യ എവിടെയെന്ന് ചോദിക്കുന്നു. മോൾ ഇപ്പൊ വരും എന്ന് സുജാത പറയുന്നു. പിന്നെ ഒന്ന് ഒരു കാര്യം കൂടി പറയുന്നുണ്ട് സുജാത, ഇന്ന് അവിടുത്തെ പ്രത്യേക പരിപാടിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ അവിടുത്തെ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു വലിയ മനുഷ്യനാണ്. അതാരാണെന്ന് സാറ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, വലിയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ്, നല്ല കുടുംബസ്ഥനാണ്, നന്നായി സ്നേഹിക്കാൻ അറിയാവുന്നവരാണ്, ഒരു എല്ലാ മനുഷ്യരോടും ഒരുപോലെ പെരുമാറാൻ അറിയാവുന്നവരാണ്. ഇത് കേട്ട രഘു പറയുന്നു, അയ്യോ പറഞ്ഞത് മതിയടോ, ആ മഹാഭാഗ്യവാൻ ഞാൻ തന്നെയാണ്. അച്ഛനോ അച്ഛനാണോ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്? ഇതെപ്പോ സംഭവിച്ചു എന്നൊക്കെ വലിയ എക്സൈറ്റ്മെന്റോടെ ജ്യോതി ചോദിക്കുന്നുണ്ട്. ആ കമ്മിറ്റിക്കാരെ കുറച്ച് മുന്നേ വിളിച്ചതേയുള്ളൂ, അച്ഛൻ ചെല്ലുന്നു എന്നറിഞ്ഞപ്പോൾ അവർ അങ്ങനെ ഒരു തീരുമാനമെടുത്തതാണ്. രഘു പറയുന്നു, വീട്ടുകാർക്ക് വിലയില്ലായിരിക്കും, പക്ഷെ അതിർത്തി കാക്കുന്ന ഒരു പട്ടാളക്കാരന് അവിടെ നൽകുന്ന വില എന്താണെന്നറിയാലോ. ജ്യോതി പറയുന്നു, ഏട്ടൻ കേട്ടില്ലേ, എന്നിട്ടെന്താ അച്ഛനോടൊരു കൺഗ്രാറ്റ്സ് പറയാത്തതെന്ന്. ഇത് കേട്ട് സാറ വീണ്ടും പറയുന്നു, ജീവൻ എന്ത് കേട്ടാലും ഒരേപോലെയല്ലേ. സാറ രഘുവിന് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. ഈ സമയത്താണ് നിത്യ അവിടേക്ക് ഒരുങ്ങി വരുന്നത്. വളരെ സുന്ദരിയായിട്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂക്കെ ചൂടിയാണ് ഇപ്പോൾ നിത്യ അവിടേക്ക് വരുന്നത്. നിത്യ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് സാറ പറയുമ്പോൾ സുജാത പറയുന്നു, നാട്ടിലേക്ക് പോകുന്നു എന്നറിഞ്ഞാൽ എൻ്റെ മോളുടെ മുഖത്ത് പെട്ടെന്ന് ഒരു വെട്ടം വീഴും. അതിനിടയിൽ സാറ ചോദിക്കുന്നു, ഈ ബ്ലൗസ് തയ്ച്ചത് എവിടാണെന്ന്. ഗിരിയുടെ കടയിൽ നിന്നാണെന്ന് നിത്യ പറയുമ്പോൾ സാറ പറയുന്നു, അത് പറ, ഗിരിക്ക് പെണ്ണുങ്ങളുടെ മനസ്സറിയാമെന്ന് പറയുന്നത് എത്ര സത്യമാണ്.
എന്ത് കൃത്യമായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും സാറ ഇടയ്ക്കിടയ്ക്ക് ജീവനെ നോക്കുന്നുണ്ടായിരുന്നു. ജീവന്റെ ആ പെരുമാറ്റത്തിലുള്ള വ്യത്യാസത്തെ പറ്റിയാണിപ്പോൾ നോക്കുന്നത്. എന്നിട്ട് പറയുന്നു, ബാക്ക് ഓപ്പൺ ആണല്ലോ, എന്നാലൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവിടേക്ക് ഒന്ന് നോക്കുകയാണിപ്പോൾ. എന്നിട്ട് ബ്ലൗസ് തയ്ച്ചതിൻ്റെ രീതിയൊക്കെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ജീവനെ നോക്കുകയും ചെയ്യുന്നു. ജീവനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് വളരെ ദേഷ്യം വരുന്നുണ്ട്. ഈ ജീ ഈ സ്റ്റിച്ചൊക്കെ ജീവൻ ഇഷ്ടമാണെന്ന് പറയുന്നു. എന്നിട്ട് സാറ് പറയുന്നു, എൻ്റെ ആൻറ്റി, നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വഴക്കാണെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അതിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജീവൻ്റെ ഫാഷനെക്കുറിച്ചും ജീവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നിത്യ ജീവനെ നോക്കുന്നു. മോൾക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ബാക്ക് ഓപ്പൺ തയ്ക്കാൻ, ഞാനാണ് ഇങ്ങനെ തയ്ക്കാൻ പറഞ്ഞതെന്ന് സുജാത പറയുന്നുണ്ട്. നിത്യയോടും ജീവനോടും പൂജാമുറിയിൽ പോയി തൊഴുതിട്ട് വരാൻ സുജാത പറയുന്നുണ്ട്. നിത്യ പൂജാമുറിയിലേക്ക് പോയ സമയം ജീവൻ എന്ന് പറഞ്ഞ് സാറ ജീവന്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് ജീവനോട് നിത്യ പറയുന്നു, നിത്യ അങ്ങനെ ഡ്രസ്സ് തയ്ച്ചത് നിനക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മറ്റുള്ളവരുടെ വസ്ത്രധാരണ നോക്കിയല്ലേ നീ അവരെ വിലയിരുത്തുന്നത്. അപ്പോൾ നിത്യ ഇത്തരം വസ്ത്രം ധരിച്ചു വേണം നിന്റെ കൂടെ വരാൻ. അപ്പോഴേ നിനക്ക് മനസ്സിലാവും വസ്ത്രത്തിലല്ല ഒരു പെണ്ണിന്റെ മനസ്സ് പെരുമാറ്റത്തിലാണെന്ന്. ചെല്ല്, ചെന്ന് തൊഴുതിട്ട് വാ എന്ന് സാറ പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ സാറയെ ഒന്ന് നോക്കുകയാണിപ്പോൾ ജീവൻ. എല്ലാവരുടെയും മുന്നിൽ വെച്ചതായതുകൊണ്ട് തന്നെ ജീവന് നിത്യ സാറയോടൊന്നും പറയാനും കഴിയുന്നില്ല. അങ്ങനെ തൊഴാൻ നിത്യയോടൊപ്പം തൊഴാൻ വേണ്ടി ജീവൻ മുകളിലേക്ക് പോകുന്നുണ്ട്. എന്താ മോളെ രണ്ടുപേരും കൂടി ഒരു രഹസ്യം പറച്ചിൽ എന്നൊക്കെ രഘു